നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
3 ദിവസം നീണ്ടു നിൽക്കുന്ന കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ടുനേർച്ചയുടെ അവസാന ദിവസത്തിലാണ് കലാശക്കൊട്ടിനൊരുങ്ങുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് INTUCന്റെ chelakkara INTUCന്റെ ആഘോഷ പരിപാടിയാണ്. നമുക്കൊരു വിശിഷ്ട വ്യക്തിയുണ്ട്, ആലത്തൂരിന്റെ MP Ramya Haridas. ഭക്ഷണമൊക്കെ വിളമ്പിക്കൊണ്ട് അതാ ക്ഷീണിച്ചിരിക്കാൻ തോന്നുന്നു. വിശേഷം പങ്കുവെക്കാം.
കാരണം ഞാൻ പറയേണ്ടതില്ല, കാരണം ചേലക്കരക്കാരെ സംബന്ധിച്ച് അന്തിമഹാകാളൻകാവ് വേലയാണെങ്കിലും മാരിയമ്മൻ പൂജയാണെങ്കിലും പള്ളിപ്പെരുന്നാളാണെങ്കിലും കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ചയാണെങ്കിലും ഒരുമിച്ച് ചേർന്ന് ഒരു മതേതരത്വ സൗഹൃദം പങ്കിടുന്ന ഒരു ഇടമാണ് chelakkara എന്ന് പറയുന്ന സമയത്ത്. ഞാൻ കഴിഞ്ഞ 5 വർഷമായി INTUCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അന്നദാനം നേർച്ചയോടനുബന്ധിച്ച് നടക്കുന്ന ഏകദേശം 5000-ൽ പരം ആളുകൾക്കാണ് ഇവിടെ വർഷങ്ങളായി INTUCയുടെ പ്രവർത്തകർ അന്നദാനം നടത്തി വരുന്നത്. കാരണം ഇത് ഇവിടെ എല്ലാ ആളുകളും ഒത്തുചേർന്നുകൊണ്ട് ഒരു ഇത്തിരി ഭക്ഷണമെങ്കിലും വീട്ടിലുള്ളവർ എല്ലാവരും പങ്കിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഈ നേർച്ചയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ ഓഡിറ്റോറിയത്തിലേക്ക് വന്നാലും എല്ലാ ആളുകളും ഇതിൻ്റെ ഭാഗമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. പലപ്പോഴും INTUC ഇതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഇതിനകത്ത് INTUCയോടൊപ്പം എല്ലാ വിശ്വാസികളും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് അത് ഭക്ഷണം വിളമ്പിക്കൊടുക്കാനാണെങ്കിലും പാചകം ചെയ്യാനാണെങ്കിലും ഇവിടേക്ക് ഓരോ കുടുംബാംഗങ്ങളെ എത്തിച്ചുകൊണ്ട് ഈ നേർച്ചയുടെ ഭാഗമാകാൻ അവർ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് ഈ നാടിൻ്റെ ഒരു വലിയ പ്രത്യേകത. കാരണം മതേതരത്വ സൗഹൃദം അങ്ങ് എന്താ പറയുക, അത് ചേർന്ന് നിൽക്കുന്ന ജീവിതത്തിന്റെ ഭാഗമായി അലിഞ്ഞു ചേർന്ന് പോവുകയാണ്. ഈ എല്ലാ ആഘോഷങ്ങളും നടത്തുന്നത് എല്ലാ വിശ്വാസികളും ഒരുമിച്ച് ചേർന്നാണ് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, ഒരു ഇത്തിരി ഭക്ഷണമെങ്കിലും ഇവിടെ കഴിക്കാൻ ഇപ്പൊ ആശുപത്രിയിൽ കിടക്കുന്ന വീട്ടിൽ കുടുംബാംഗം ആശുപത്രിയിൽ കിടക്കുകയാണ്. പക്ഷേ ആ ഉമ്മ അല്ലെങ്കിൽ അമ്മ വന്ന് പറയുന്നത് ഒരു ഇത്തിരി ഞങ്ങൾക്കൊരു ഭക്ഷണം ഒന്ന് ഒരു കവറിലൊന്ന് പൊതിഞ്ഞു തന്നാൽ ആശുപത്രിയിൽ കിടക്കുന്ന ഉമ്മയ്ക്കും അമ്മയ്ക്കും കൊണ്ടു കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം അവരെത്രത്തോളം ഈ നേർച്ചയെ ഹൃദയത്തിലേറ്റി. അതേപോലെ തന്നെ ഇവിടെ കൊടുക്കുന്ന അന്നദാനത്തിൽ നിന്ന് ആ നേർച്ചയുടെ ഭാഗമായിട്ടാണല്ലോ ഈ അന്നദാനം നടക്കുന്നത്. ഒരു പങ്ക് ആ വീട്ടിൽ കിടപ്പിലായിരിക്കുന്ന ആളുകൾക്ക് പോലും എത്തിക്കുക എന്നുള്ളത് ഒരു എന്താ പറയുക, അമ്മമാരുടെയൊക്കെ ഒരു മനസ്സിൽ അത് അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്.
പങ്കുവെക്കലിന് വേറെ
അപ്പം അതിൻ്റെ സന്തോഷത്തോടു കൂടി എല്ലാ ആളുകളും ഒത്തുചേർന്നുകൊണ്ട് ഈ നേർച്ചയുടെ ഭാഗമായി വലിയൊരു ആഘോഷത്തോടു കൂടി തന്നെയാണ് കാളിയാറോഡ് നേർച്ച നടന്നു പോകുന്നത്. അതിൽ എല്ലാവരും ഭാഗമാവണം. അതേപോലെ തന്നെ പുറത്തു നിന്നുള്ള ആളുകൾ, മിക്ക ആളുകളും ഇവിടെ വന്നു ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ മനസ്സിലാകും, റോഡുകളാകെ ബ്ലോക്കായി, വഴിനീളെ ആളുകൾ ഈ നേർച്ചയിലേക്കുള്ള ആഘോഷ പരിപാടികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരും ഇന്നിപ്പോൾ എല്ലാവരും ജോലിക്ക് പോകുന്നതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഏകദേശം ഒരു ഉച്ചഭക്ഷണം ഈ ഒരു അന്നദാനം കഴിക്കുന്നതിന് ശേഷം ഈ നേർച്ചയുടെ ഭാഗമായിട്ട് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും എത്തിച്ചേരുന്നതാണ്. അതാണ് ചേലക്കരയുടെ പ്രത്യേകത. എല്ലാ ആഘോഷങ്ങളിലും എല്ലാവരും പങ്കുചേരുകയാണ്.
അപ്പോൾ വാക്കുകൾ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ MP സംസാരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് ആഗ്രഹം ഉണ്ടാവും, ആഘോഷമാണ്, രണ്ടൊരു പാട്ടിന് ഒരു ആഗ്രഹം ഉണ്ടാവും.
നേർച്ചയുടെ ഭാഗമായിട്ടാണ് നമുക്കറിയാം, മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഒരു കാര്യം ചാനലിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഞാൻ മാത്രമല്ല പാട്ട് പാടുന്ന ആളുകൾ. ഇപ്പം എൻ്റെ മണ്ഡലത്തിലുള്ള ഭൂരിഭാഗം ആളുകളും പാട്ട് പാടാനും ആഘോഷങ്ങളിൽ ചേരാനും, അത് കുഞ്ഞുങ്ങളാകട്ടെ പ്രായമുള്ളവരാവട്ടെ, പ്രായമൊന്നും ഒരു തടസ്സമല്ല. ഏത് ആഘോഷത്തിലും അവർ ഒരുമിച്ച് ഈ നാടിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. INTUCക്ക് വളരെയധികം പിന്തുണയോട് കൂടിയിട്ടാണ് ഇവിടെ എല്ലാവരും എത്തിച്ചേരുന്നത്. INTUCക്ക് നേതൃത്വം കൊടുക്കുന്ന, ഈ അന്നദാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ദിവസങ്ങളോളമുള്ള ഒരുക്കമാണ്. കാരണം ഒരു വശത്ത് പാചകം നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു വശത്ത് വിളമ്പിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ INTUCക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കാളിയാറോഡ് നേർച്ചയുടെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു.
രണ്ട് വാക്കും കൂടെ മുരളിയേട്ടൻ, എൻ്റെ സംഘാടനത്തിലൊക്കെ രണ്ട് പഞ്ചായത്തും കൂടിയുണ്ട്. pazhayannur പഞ്ചായത്തും നല്ല സംഘാടനമാണ് കാഴ്ചവെക്കുന്നത്. രണ്ട് വാക്ക്.
എളനാട് ചന്ദനക്കുടം നേർച്ചയുടെ ഭാഗമായി chelakkara INTUC നടത്തുന്ന ഈ ബഹുസ്വരതയുടെ കൂട്ടായ്മയ്ക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും നേരുന്നു.
രണ്ട് വാക്ക് അനീഷേട്ടൻ കൂടെ.
ഈ കാളിയാറോഡ് നേർച്ചയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകൾക്കും, chelakkara എല്ലാ ആളുകൾക്കും chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ തരത്തിലുള്ള നേർച്ച ആശംസകളും.
കാളിയാറോഡ് നേർച്ചയുമായി ബന്ധപ്പെട്ട് ഇന്ന് വലിയൊരു ആഘോഷമാണ്. എല്ലാ ജനഹൃദയങ്ങളും ആ നേർച്ച നെഞ്ചിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഉത്സവമാക്കി മതേതരത്വത്തിൻ്റെ ഒരു എന്താ പറയുക, എല്ലാ കാഴ്ചപ്പാടും അതിൽ നമുക്ക് കാണാൻ കഴിയും. എല്ലാവിധ ആശംസ.
കാളിയാറോഡ് നേർച്ചയ്ക്ക് മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ നേർച്ചയോട് ബന്ധപ്പെട്ട് ഈ അന്നദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ INTUC ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമാണ്. അശരണരും ആലംബഹീനരുമായ ഒട്ടനവധി ആളുകളെ സാമ്പത്തികമായി സഹായിക്കുന്ന ഒരു പദ്ധതി കൂടി കാരുണ്യ പ്രവർത്തനത്തിൻ്റെ പേരിൽ INTUC നടത്തി വരുന്നുണ്ട്.
അങ്ങനെ മതമൈത്രിയുടെ പേര് കേട്ട കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ടു നേർച്ചയുടെ ആഘോഷങ്ങളാണ് റൈറ്റ് വിഷൻ ചാനലിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തുന്നത്. അടുത്ത കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അടുത്ത നേർച്ചാ വിശേഷങ്ങളുമായി കാണാം.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.